എല്ലാ പള്ളിയും അള്ളാഹുവിന്റെ വീടാണ്. അടിവരയിട്ട് ഞാൻ പറയുന്നു, ജാറം അറ്റാച്ച് ചെയ്യാത്ത ഏത് പള്ളിയും പടച്ചവന്റെ വീടുകളാണ്. ജാറം പള്ളിയുമായി അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് പള്ളി എന്ന് പറയാൻ അർഹതയില്ല. കാരണം റബ്ബല്ലാത്ത ആളുകളോടുള്ള തേട്ടം നടക്കുന്ന കേന്ദ്രമാണത്. സങ്കടങ്ങൾ ഖബറാളിയോട് പറയുന്ന കേന്ദ്രമാണത്. ആ കേന്ദ്രത്തെ പിന്നെ അള്ളാഹുവിന്റെ വീട് എന്ന് പറയാൻ അവകാശമില്ല, അർഹതയില്ല. അത് നമുക്ക് ബോധ്യമാകണം. ഈ പള്ളിയിൽ നമസ്കരിക്കാൻ വരുന്ന നമുക്ക് കൃത്യമായി ബോധ്യമുണ്ടാകണം.
അപ്പോൾ മൗലവി ഇവിടെ അടിയിൽ വരയിട്ട് പറഞ്ഞ കാര്യം, പള്ളിയോട് മക്കാമോ ജാറമോ ചേർന്നിട്ടുണ്ടെങ്കിൽ, അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പള്ളിയായിട്ട് പരിഗണിക്കുകയില്ല. എന്നാൽ മൗലവി മദീനയിലേക്കൊന്ന് പോയി നോക്കിയാൽ അവിടെ ഒരു പള്ളിയുണ്ട്, ഇസ്ലാമിൽ ഏറെ സ്ഥാനമുള്ള ഒരു പള്ളി, ഒരു റകഅത്തിന് 1000-ഓളം മഹത്വം ലഭിക്കുന്ന പള്ളി, മാ ബൈന ബൈത്തി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന എന്ന മഹനീയമായ വാക്കുകളെ കൊണ്ട് അലങ്കൃതമായ പള്ളി. ലോക മുസ്ലിമീങ്ങളെല്ലാം 2 റക്അത്ത് നിസ്കരിക്കാൻ ചിലകാല അഭിലാഷമായി കൊണ്ടു നടക്കുന്ന ഒരു പള്ളി. ആ പള്ളിയിൽ നിന്ന് ഖിബ്ലക്ക് അഭിമുഖമായി നിന്ന് കഴിഞ്ഞാൽ ഇടതുഭാഗത്ത് ഒരു മഖാമ് കാണാം, ഒരു മഖബറ കാണാം. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവും ഈ മൂവരും കിടക്കുന്ന മഖാം. ആ മഖാമുള്ള മസ്ജിദുൻ നബവി നിങ്ങൾ അടിയിൽ വരച്ച് പറഞ്ഞത് പ്രകാരം അത് പള്ളിയല്ല എന്ന് വരില്ലേ മൗലവി? സമൂഹം മനസ്സിലാക്കണം. ഇതുപോലെയാണ് ഇവരുടെ ഓരോ ആശയവും വളരെ ദുർഗന്ധവും വളരെയധികം നീചവും നികൃഷ്ടവുമാണ്. അള്ളാഹുവിന്റെ റസൂൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്കാമ് ലോകത്തെ ഏറ്റവും വലിയ മക്കാമ്, ആ മക്കാമ് ചേർന്ന പള്ളിയാണല്ലോ മസ്ജിദുൻ നബവി. അത് ലോകത്തിൽ ആർക്കാണ് അറിയാത്തത്, മനസ്സിലാകാത്തത്? അത് പള്ളിയല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. നഊദു ബില്ലാ. എന്നാൽ ഇസ്ലാമിന്റെ നിയമപ്രകാരം അള്ളാഹുവിന്റെ പള്ളിയിൽ ഇനി ഒരാൾ പൂജ ചെയ്താൽ തന്നെ, ഒരു ബിംബത്തെ കൊണ്ടുവന്ന് പൂജ ചെയ്താൽ തന്നെ അത് പള്ളിയല്ലാതാകുന്നത് എങ്ങനെയാണ്? അതിനെന്ത് തെളിവാണുള്ളത്? അതിനെന്ത് അടിസ്ഥാനമാണുള്ളത് നിങ്ങൾ പറയുന്നതിന്? ഖുർആനിലുണ്ടോ? ഹദീസിലുണ്ടോ? അത് നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ പറയുന്നു, അത് മതമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നു. ജനങ്ങൾക്കിടയിൽ വസ്വാസ് ഉണ്ടാക്കുകയല്ലാതെ നിങ്ങളിവിടെ എന്താണ് ചെയ്തിട്ടുള്ളത്? നിങ്ങളുടെ പ്രസംഗത്തിൽ നിന്ന് എന്താണ് ജനങ്ങൾക്ക് മനസ്സിലാകുന്നത്? പിന്നെ പറഞ്ഞത് എന്താ? ഖബറാളികളോട് സങ്കടങ്ങൾ പറയുന്നു, അത് ശിർക്കാണോ? അള്ളാഹുവിന്റെ റസൂൽ മരിച്ചുപോയ ആളുകളോട്, ഖബറാളികളോട് സലാം പറയാൻ വേണ്ടി പഠിപ്പിച്ചിട്ടില്ലേ? അത് അവർ കേൾക്കുന്നുണ്ടല്ലോ, അതവർ മടക്കാൻ അവർക്ക് കഴിയുന്നുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ അള്ളാഹുവിന്റെ റസൂൽ നമ്മോട് പറഞ്ഞത്, നിങ്ങൾ ഖബറാളികളോട് സലാം പറയണം എന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയുന്നതാണ്, നിങ്ങൾക്കും അറിയാം, അനിഷേധ്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ ഖബറാളികളോട് സലാം പറയാൻ വേണ്ടി പഠിപ്പിച്ചിട്ടുണ്ട്.
ഇത് ഖബറാളികൾ കേൾക്കുന്നില്ലെങ്കിൽ, പ്രതികരിക്കാൻ ശേഷിയില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ നിരർത്ഥമായൊരു സംഭവം നമ്മെ പഠിപ്പിച്ചു എന്ന് വരില്ലേ? അത് എത്രമാത്രം അപകടമാണ്! അതൊരിക്കലും ഉണ്ടാവുകയില്ല. അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചതിൻ്റെ പിന്നിൽ വലിയ അർത്ഥങ്ങളും വലിയ ഹിക്മത്തുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഖബറാളികളോട് സലാം പറയാൻ അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതവർ കേൾക്കുന്നുണ്ട്, അത് മടക്കാനും അവർക്ക് കഴിയുന്നുണ്ട്. ജീവിച്ചിരിക്കുന്ന ആളുകളോട് നാം സലാം പറയാറുണ്ട്, അത് അവർ കേൾക്കുന്നു, മടക്കുന്നു. അവർ കേൾക്കുന്നതും മടക്കുന്നതുമെല്ലാം അള്ളാഹു കൊടുത്തുകൊണ്ടിരിക്കുന്ന കഴിവുകൊണ്ടാണ്. അതുപോലെ തന്നെയാണ് മരിച്ചുപോയ ആളുകളും. അവർക്ക് അള്ളാഹു കൊടുത്തുകൊണ്ടിരിക്കുന്ന കഴിവ് കൊണ്ട് അവർ കേൾക്കും, അതിനെ പ്രതികരിക്കുകയും ചെയ്യും. എന്നാൽ മുജാഹിദിന്റെ ആശയപ്രകാരം അങ്ങനെ ഖബറാളികളോട് സലാം പറഞ്ഞതുകൊണ്ട് അവർക്ക് പ്രത്യേക നേട്ടമൊന്നുമില്ല, അവരത് അറിയുകയുമില്ല. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസുകളിൽ നിന്നും, അഥവാ സലാം പറയാൻ വേണ്ടി ഹബീബായ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ആ ഹദീസിൽ നിന്ന് തന്നെ അവരുടെ അരികിൽ പോയി സഹായം ചോദിക്കുന്നത് കൊണ്ട് എന്ത് തെറ്റാണുള്ളത്? ജീവിച്ചിരിക്കുന്ന ആളുകളോട് നാം സഹായം അഭ്യർത്ഥിക്കാറുണ്ട്. അതിന് സഹായിക്കാൻ അവർക്ക് കഴിയുമെങ്കിൽ അവർ സഹായിക്കുകയും ചെയ്യും. പക്ഷേ അവരുടെ കഴിവുമെല്ലാം അള്ളാഹു കൊടുത്തുകൊണ്ടിരിക്കുന്ന കഴിവാണല്ലോ, അതിൽ യാതൊരു തർക്കവുമില്ലല്ലോ. നമ്മൾ ഫയർഫോഴ്സിനെ വിളിക്കുന്നു, അവർ വരുന്നു, നമ്മളെ രക്ഷിക്കുന്നു പല കാര്യങ്ങളിൽ നിന്നും. അതൊക്കെ അവർക്ക് അള്ളാഹു കൊടുത്തുകൊണ്ടിരിക്കുന്ന കഴിവാണ്. അവർക്ക് സഹായിക്കാൻ കഴിയുമെന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് നാം അവരുടെ അരികിൽ പോകുന്നത്, എന്നല്ലാതെ ദൈവമായിട്ടോ ഒന്നുമല്ല. ഇതുപോലെ മരണപ്പെട്ടു പോയ ആളുകൾ, മഹത്തുക്കൾ, അവർക്ക് അള്ളാഹു കഴിവ് കൊടുക്കുമെങ്കിൽ അവരോട് ചോദിക്കുന്നത് കൊണ്ട് എന്ത് തെറ്റാണുള്ളത്? ഇവിടെ എന്ത് ശിർക്കാണ് സംഭവിക്കുന്നത്? ശിർക്കിന്റെ നിർവചനം എന്താണ്? അള്ളാഹുവിനോട് കൂടെ ആരാധനയിൽ പങ്കു ചേർക്കണ്ടേ? ഇവിടെ എന്ത് ആരാധനയാണ് ഉണ്ടാകുന്നത്? സഹായം ചോദിക്കുന്നത് ആരാധനയാണെങ്കിൽ ഈ ലോകത്ത് എങ്ങനെയാണ് മനുഷ്യന്മാർ ജീവിക്കുക? പരസഹായമില്ലാതെ ഈ ലോകത്ത് ജീവിക്കാൻ സാധ്യമാണോ? അതുകൊണ്ട് മുസ്ലിമീങ്ങൾ മുഴുവനും ശിർക്കാരോപിക്കാതെ, നീചവും നികൃഷ്ടവുമായ വാക്കുകൾ പറയാതെ നല്ലത് പറയാൻ ശ്രമിക്കുക, ഉള്ളത് പറയാൻ ശ്രമിക്കുക. അള്ളാഹു ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.